ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുനോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ആദ്യം തന്നെ നല്ല അടിപൊളി നാടൻ സ്റ്റൈലിലുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിക്കണ്. അതൊന്ന് നല്ലോണം വഴന്നു വരുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് വലിയ വലിയുള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ ഈ ഒരു വലിയുള്ളി വാടാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ബ്രൗൺ കളർ ആവണത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു ഉള്ളി എന്തായാലും നല്ല ബ്രൗൺ കളറായിട്ട് വരണം, അതുവരെ നമ്മൾ വഴറ്റണം. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വഴന്നിട്ട് നല്ല ബ്രൗൺ കളറായി വന്നിക്കണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഒരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതും കൂടി നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തക്കാളി ഇതാ നല്ലോണം വെന്തുടഞ്ഞ് വന്നിക്കണ്. നമ്മൾ ഏത് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴും ഈ ഒരു മസാല നല്ലോണം വെന്ത് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഇതിലേക്ക് മല്ലിപ്പൊടി കുറച്ച് മതി. ഇനിയിപ്പോൾ ഈ ഒരു പൊടികളൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിലേക്കൊരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിക്കണേ. ഇനിയിപ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ പൊടികൾ ആ ഒരു റോ സ്മെല്ലൊക്കെ മാറിയപ്പോൾ നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കന് ചേർത്ത് കൊടുത്തിക്കണേ. ഇപ്പോൾ ആ ഒരു മസാലയും ചിക്കനും ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് ആയപ്പോൾ ഇതാ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വന്നു കേട്ടോ. വെന്ത് വന്നു ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒന്ന് ആവാനുള്ളൂ. ആ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർക്കാത്ത നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇനിയിപ്പോൾ അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ അതാ അതാവണ സമയം കൊണ്ട് ഇവിടെ ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ ഈ ഒരു ഗീ ആക്കി വെക്കുന്ന ഈ ഒരു കണ്ടെയ്നറില്ലേ, കണ്ടില്ലേ, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ ചപ്പാത്തിയിലൊക്കെ നമുക്ക് നെയ്യൊക്കെ ആക്കി കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിയും കൂടി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റും ചപ്പാത്തിയുമാണ് കേട്ടോ ഇന്ന് ഡിന്നറ്. ഇതാ നമ്മളെ ചിക്കൻ റോസ്റ്റൊക്കെ അടിപൊളിയായിട്ട് വന്നിക്കണ്. ഈ ഒരു തിക്കിലാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഞാൻ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതാ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ നല്ലോണം തിക്കായി വന്നിക്കണ്. ആ ഒരു സമയത്ത് അതിലേക്ക് കുറച്ചധികം കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. നാടൻ ഡിഷല്ലേ, അപ്പോൾ കരിവേപ്പിൻ്റെ ഇല കുറച്ചധികം വേണം. പിന്നെ ഒരു വലിയ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ടും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അടിപൊളി തേങ്ങാപ്പാലും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയ ഒരു അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, മസ്റ്റ് ട്രൈ ഐറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നറും കൂടി കഴിക്കട്ടെ. ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മളെ കിച്ചണ് നല്ലോണം ഇതാ ക്ലീൻ ആക്കിയിട്ടിക്കണ്. ഇങ്ങനെ കിച്ചൺ ക്ലീൻ ആക്കിയിടുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, രാവിലെ നമുക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും. പിന്നെ ഇതാ ഇത് ഇന്ന് വെള്ളത്തിൽ വെച്ചെടുത്തിട്ടുള്ള ഒരു മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇവിടെ വെച്ചത് കുറച്ചധികം ഇങ്ങനെ ലൈറ്റൊന്നും കിട്ടാത്ത കാരണം എന്താണെന്നറിയില്ല, അവിടുത്തത് ഇങ്ങനെ വാടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷ് ആയിട്ടൊന്ന് വെച്ചു കൊടുത്തതാണ് കേട്ടോ. എന്തിൻ്റെ ഇടയിലും ഒരു പച്ചപ്പ് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തിരുമ്പി കൊടുത്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. ഇത് സ്കിപ്പ് ചെയ്താൽ പിന്നെ ഇരട്ടി പണിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ചെയ്യാതെ കിടക്കലില്ല. ഇനിയിപ്പോൾ വയ്യെങ്കിൽ അത് മടക്കിയിട്ട് അവിടെ വെക്കും, എന്നിട്ട് രാവിലെ അത് എടുത്ത് വെക്കും. അങ്ങനെ ഇതാ ഡൈനിങ് ടേബിളും ക്ലീൻ ആക്കിയിട്ടിക്കണേ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ലിവിങ് റൂമിൽ കാണിട്ടോ ചെന്നിക്കണത്. രാത്രി കിടക്കുമ്പോൾ എന്തായാലും വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിടും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടിയും. അപ്പം നമുക്ക് രാവിലെ നല്ലൊരു ഉന്മേഷമായിരിക്കും. മൊത്തത്തിൽ എന്തെങ്കിലും പരന്ന് കിടക്കണുണ്ടെങ്കിൽ, കുട്ടികളുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് അധികം പണികളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കാണുന്നത് അപ്പം തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.